ദേശീയ ഗെയിംസിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഒരുക്കങ്ങൾക്കുള്ള ടെൻഡർ നടപടികൾ ഇപ്പോഴും തുടരുന്നു. മത്സരിക്കാനെത്തുന്ന കായിക താരങ്ങൾക്കുള്ള ഇൻഷുറൻസ് പരിരക്ഷയുടെ ടെൻഡർ നടപടി പോലും ഇതുവരെ പൂർത്തിയായിട്ടില്ല. അതേസമയം താൽക്കാലിക സംവിധാനങ്ങൾക്കുള്ള ടെൻഡർ നടപടികൾ മാത്രമാണ് ഇപ്പോൾ നടക്കുന്നതെന്നാണ് സംഘാടകരുടെ വിശദീകരണം.
35-ാമത് ദേശീയ ഗെയിംസിന് ഇനി 16 ദിവസം മാത്രമാണ് ബാക്കി. 11,000-ത്തോളം കായിക താരങ്ങളാണ് ഗെയിംസിനെത്തുന്നത്. ഒഫീഷ്യലുകളും ജീവനക്കാരുമടക്കം 25,000-ത്തോളം പേർ ഗെയിംസ് നടത്തിപ്പിന്റെ ഭാഗമാകുന്നുണ്ട്. എന്നാൽ ഇവർക്ക് ഇൻഷുറൻസ് പരിരക്ഷ നൽകാനുള്ള ടെൻഡർ വിളിച്ചിരിക്കുന്നത് ഈ മാസം 9-ാം തീയതി മാത്രമാണ്. ടെൻഡർ നൽകാനുള്ള കാലാവധി അവസാനിക്കുന്നത് നാളെയും. ഇതുകൂടാതെ ഗെയിംസ് വില്ലേജിൽ താമസിക്കുന്ന കായിക താരങ്ങൾക്ക് പരിശീലിക്കാനുള്ള ജിമ്മിലേക്ക് ആവശ്യമുള്ള ഉപകരണങ്ങളുടെ ടെൻഡറും ഈ മാസം 9-ാം തീയതി മാത്രമാണ് വിളിച്ചിരിക്കുന്നത്. ഇതിന്റെ കാലാവധിയും നാളെയാണ് അവസാനിക്കുന്നത്. ഗെയിംസിന്റെ വേദികളിൽ ആവശ്യമായ താൽക്കാലിക സംവിധാനങ്ങൾ ഒരുക്കാനുള്ള ടെൻഡറുകളും കഴിഞ്ഞ ദിവസം മാത്രമാണ് ദേശീയ ഗെയിംസ് അധികൃതർ വിളിച്ചത്. കായിക താരങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്നതിനുള്ള ടെൻഡർ നടപടി പോലും വൈകിപ്പിച്ചത് ഗെയിംസ് നടത്തിപ്പിലെ വീഴ്ചയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം താൽക്കാലിക സംവിധാനങ്ങൾ ഒരുക്കാനുള്ള ടെൻഡറുകളാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നതെന്നും ഇതുമൂലമാണ് നടപടികൾ വൈകിയതെന്നുമാണ് സംഘാടകരുടെ വിശദീകരണം. Saif Sainulabdeen, reporter, Thiruvananthapuram.